ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പം നമ്മുടെ എണ്ണ തേക്കണ ആ സംഭവമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്തേ സംഭവിച്ചെന്നറിയില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയ നമ്മൾ വാഴയുടെ തണ്ടല്ലേ, പഴയ കാലത്തൊക്കെ നമ്മൾ ഇതല്ലേ എടുത്തിരുന്നത്. അപ്പോൾ വേഗം പോയി അത് കൊടുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് നമ്മളിന്ന് എണ്ണയൊക്കെ പുരട്ടണത്. ഇന്ന് ആട്ടമാവിൻ്റെ ദോശയും ചിക്കൻ കറിയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് പച്ചക്കറി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം വെണ്ടക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂപ്പ് കുറഞ്ഞത് നമ്മൾ കറിക്ക് എടുക്കുന്നുണ്ട്, ബാക്കി നമ്മൾ പൊരിക്കാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കുറച്ച് പയർ ചെറിയതായി അരിഞ്ഞെടുത്തിരുന്നു, അതുകൂടെ ഒന്ന് ഉപ്പേരി വെക്കുകയാണ്. പച്ചമുളകും കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മളത് അതിലേക്കിട്ട് ഒന്ന് ഉപ്പൊക്കെ ഇട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മളെ ഉപ്പേരി റെഡിയാവും. പയറൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ അരിഞ്ഞ് വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നാറില്ലേ. പിന്നെ വെള്ളമൊന്നുമില്ലാതെ നന്നായി വലിഞ്ഞ് ഒരു മുക്കാ ഭാഗം വേവ് മാത്രമേ ആവാൻ പറ്റുള്ളൂ കേട്ടോ. വേവ് കൂടുന്നുണ്ടോയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വേവ് കൂടി അതിൻ്റെ ടേസ്റ്റും പോവും. അങ്ങനെ അതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ വെണ്ടക്ക ഒന്ന് നടു പൊളിച്ചിട്ടാണ് നമ്മളിന്ന് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുഴുവിന് നല്ല ശല്യമുണ്ട്. അപ്പോൾ ഓരോ വെണ്ടക്ക പൊളിക്കുമ്പോഴും അതിൽ പുഴു കാണാനുണ്ട് കേട്ടോ. അപ്പോൾ മരുന്നടിക്കലൊക്കെ കുറഞ്ഞത് കാരണമാണെന്ന് തോന്നുന്നുണ്ട്. എങ്കിലും നമ്മൾ എന്താ പറയുക, വിഷാംശം കുറവായത് കാരണമായിരിക്കാം പുഴുവൊക്കെ വരുന്നത്. എങ്കിലും നമ്മളത് കട്ട് ചെയ്ത് നോക്കണം കേട്ടോ, പുഴുണ്ടോയെന്ന്. അങ്ങനെ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പെട്ടെന്ന് കുറച്ച് മീൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളെ മീനൊക്കെ ഇങ്ങനെ പൊരിഞ്ഞൊരു ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മീൻ വറ്റിക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് നെല്ലിക്ക വേവിക്കാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായി വെന്തതിന് ശേഷം നമ്മളത് ഉടച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മൾ അധികം നെല്ലിക്ക ഇട്ടിട്ടായിരുന്നു കറി വെച്ചിരുന്നല്ലേ. നെല്ലിക്കയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ച് അതിലിട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മളെ മീൻ കറി, മീൻ വറ്റിച്ചതും പൊരിക്കലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ കറികളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ വെണ്ടക്ക കുറച്ച് മൂപ്പ് കൂടിയത് അരിഞ്ഞെടുത്തിരുന്നു. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ചേർത്ത് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആവാനും പിന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ. അപ്പോൾ തീ നന്നായി കത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഊണൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ പൂച്ചക്കുട്ടികളൊക്കെ നന്നായി കരയണുണ്ട് കേട്ടോ. വിശന്നിട്ട് രണ്ട് മണിക്കൂർ ഇടവിട്ടായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇപ്പോൾ കുറച്ചധികം പാല് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ നന്നായി ചൂടാക്കി നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് അരിച്ചതിന് ശേഷം ഒഴി ഒഴിച്ച് കൊടുക്കണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.